വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതി അർജുനെ തെളിവില്ലാത്തതിന്റെ പേരിൽ വെറുതെ വിട്ടിരിക്കുകയാണ്. ഈ ഒരു വിധിക്കെതിരെ പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
എനിക്ക് ഇരുപത്താറ് വയസ്സൊരു മകളുണ്ട്. എൻ്റെ മകളെ ഞാൻ എൻ്റെ മകളും ഞങ്ങൾ മക്കളോട് ഞങ്ങൾ ജീവിച്ചിട്ടുള്ള സമൂഹത്തിൽ ഒരു കാരണവശാലും അവന് വെറുതെ വിടരുത്. അതിന് കോടതി എന്ത് നിയമ നീതി നടത്തിയാലും ശരി, അവനെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഇന്ന് ഇനിയുള്ള പെൺകുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഈ സമൂഹത്തിലൊക്കെ ധൈര്യത്തോടെ നമ്മൾ ജീവിക്കണം. അതിന് നമ്മുടെ സമൂഹം അവന് കൂട്ട് നിൽക്കരുത്. ഈ ഭരണഘടന പോലെ അതിനെ എതിർത്ത് നിൽക്കണം. ഇന്നത്തെ ഭരണം അതിന് സപ്പോർട്ട് നിൽക്കരുത്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞ നമ്മുടെ സമൂഹത്തിൽ ഇനി മക്കളുണ്ട്, ഇനി മക്കളുണ്ടാകാൻ പോണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവർക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം. ഒരു കാരണവശാലും വെറുതെ വിടരുത്. അവന് കിട്ടാൻ ഏറ്റവും വലിയ ഇത് ശിക്ഷ അവന് കൊടുക്കുക എൻ്റെ ആഗ്രഹം. അതിന് വെറുതെ വിടരുത്. എനിക്ക് പറയാനുള്ളതാണ്. ഒരമ്മ എന്നില്ല പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു.
അമ്മ, ഇപ്പോ ഒരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിനോടൊന്ന് പ്രതികരിക്കുക, എന്താണ് ആ ഒരു വിധിയോടുള്ള പ്രതികരണം?
പിന്നെ കോടതിക്കെന്ന് പറയുന്നത് തെളിവുകളാണ് ആവശ്യം. തെളിവുകൾ കിട്ടിയില്ലെങ്കിൽ അവരെന്ത് വെച്ച് ശിക്ഷിക്കും? പിന്നെ അവരെയും പറയുന്നില്ല, ജഡ്ജിമാർ ഇതൊക്കെ വാർത്തകൾ കാണുന്നവരായിരിക്കാം. എങ്കിലും അവരെ മനസ്സിൽ ഇവർ തെറ്റ് ചെയ്തെന്ന് അറിയാമെങ്കിലും അവരെ ശിക്ഷിക്കണമെങ്കിൽ തെളിവ് വേണം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഇന്നത്തെ സാമൂഹ്യ സ്ഥിതിക്ക്. വളരെ ശ്രദ്ധിക്കണം പെൺകുട്ടികളായ. അപ്പോൾ ചോദിക്കുക എല്ലാവരും നേരെ ഇപ്പൊ ഏതാണ് തെറ്റ്, ആരാണ് നല്ലവർ, ആരാണ് ചീത്തയെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യവും കാലഘട്ടവുമാണ് ഇന്നത്തെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയാനാ, വയസ്സായവർക്ക് പോലും ജീവിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ കൊച്ചുങ്ങളെ, പിന്നെ ചെറുപ്പക്കാരുടെ കാര്യം, എന്തൊക്കെ എല്ലാം മാറി മറിഞ്ഞു പോയി. പഴയ പഴയ കാലഘട്ടവും പഴയ ജീവിത രീതികളും ഒന്നുമല്ല. നമ്മൾ ഞാനൊക്കെ കുഞ്ഞുനാളിൽ ജീവിക്കുമ്പോൾ ഈ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിൽ ആരാ താമസിക്കുന്നത്, അത് അത് സദാശിവൻ്റെ മകൻ, അല്ലെങ്കിൽ ഇത് മറ്റേ ശാന്തയുടെ മകൾ, ഇത് ഇങ്ങനെയൊക്കെ അറിയാം. ഇന്ന് ഈ സിറ്റിക്കകത്ത് ആരുടെ മകൾ, ആരുടെ മകൻ, ആർക്കറിയാം, എന്തറിയാം? ആർക്കും ആരെയും ഒന്നും അറിയില്ല. എവിടെ നിന്ന് പോയി നമ്മളെ പിള്ളേർ, എവിടെ പോയി നമ്മളെ പിള്ളേരാണെന്ന് പോലും നാട്ടുകാർക്ക് അറിയില്ല. ആർക്കും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? കുറേയൊക്കെ നമ്മൾ തന്നെ സ്വയം സൂക്ഷിക്കുക, ജനങ്ങൾ ജനങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ ഒരു സാഹചര്യം, ഒരു റോഡിൽ അല്ലെങ്കിൽ നിന്ന് ഒരു പെൺകുട്ടി കരഞ്ഞ അല്ലെങ്കിൽ ഒരു നിലവിളിക്കുക എന്താ കാര്യമെന്ന് ചോദിക്കാൻ നമ്മൾ തന്നെ ആണ്. പക്ഷെ അതാരും ചോദിക്കുന്നില്ല എന്നുള്ളത് ആരും എന്ന് ഞാൻ പറയുന്നില്ല, ചോദിക്കുന്നവരും ഉണ്ട്. എങ്കിലും നമ്മളൊക്കെ എല്ലാവരും കുറേ എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവരും സൂക്ഷിച്ച് ശ്രദ്ധിച്ചും ജീവിച്ചാലേ ഇനിയുള്ള കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റൂ. ആരെയും നമുക്കൊന്നും വിശ്വസിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യം. എന്ത് പറയാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റാത്ത ഒരു കാലഘട്ടമായിപ്പോയി.
അതൊരിക്കലും ശരിയായ നടപടിയല്ല. കാരണം അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുള്ള ഭയങ്കരമായ വീഴ്ചയാണ്. പോലീസ് പ്രതിയെ സഹായിക്കുന്ന രീതിയിലാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ ചെയ്തതെന്നാണ് കോടതിയുടെ വിധിയിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അതൊരിക്കലും ശരിയല്ല. ആ കുടുംബത്തോട് കാണിച്ചിട്ടുള്ള അനീതിയായിട്ടാണ് ഞാൻ.
ഇപ്പൊ ആറ് വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന പ്രതിയെ കഴിഞ്ഞ ദിവസം തെളിവുകളില്ല എന്നതിന്റെ പേരിൽ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പുതിയ തലമുറയിലെ കുട്ടികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് അതിനോട് പ്ര- പറയാനുള്ളത്?
നമുക്ക് നമുക്കൊന്നും പറയാൻ ഇപ്പോൾ ഉള്ളൊരു നമുക്ക് അഭിപ്രായം പറയാനുള്ളൊരു നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, തെളിയിക്കാൻ പറ്റുന്നില്ല പോലീസിന്. ബാക്കിയുള്ള ബാക്കി എല്ലാത്തിനും പോലീസുകാർക്കെല്ലാം പറ്റുന്നുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മാത്രം പറ്റുന്നില്ല.
എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഒരു നമ്മുടെ മക്കളെ വല്ല പേടിയോടുകൂടി ഇപ്പൊ തന്നെ വളർത്തുന്നത്. കാരണം നിയമത്തിന്റെ ഒരു പരിരക്ഷ നമ്മുടെ മക്കൾക്ക് ഇനി കിട്ടാൻ പോണില്ല. കാരണം നമ്മുടെ നിയമം അങ്ങനത്തെയാണ്. അപ്പൊ മാക്സിമം മക്കളെ ചേർത്ത് പിടിക്കാൻ നമ്മളെ പോലെ അമ്മമാർക്ക് അത്രേ പറ്റുള്ളൂ. കാരണം ഇത് ഇന്നത്തെ ലോകം അങ്ങനെയായിപ്പോ ഒരു നിയമത്തിന് തന്നെ ഒരു പരിരക്ഷ ഒരാ ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത കാലമാണ്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ എന്താ പറയാ, നമ്മള് മക്കളെ ചേർത്ത് കൊടുത്ത അതേ ഇപ്പൊ നമ്മളെ അമ്മമാർക്ക് പറ്റണുള്ളു. എവിടെ പോയാലും നമ്മൾ കൂടെ കൊണ്ടുപോകാ കൊണ്ടേ പോയിട്ടും ഇങ്ങനത്തെ അവസ്ഥകളാണ് ഇപ്പോഴും വരുന്നത്. ഒരു സ്ഥലത്ത് മക്കളെ തനിച്ചു വിടാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പൊ. അതേപോലെ
ഇപ്പൊ ഇപ്പൊ അവനെ കിട്ടിയാൽ എന്തായിരിക്കും പ്രതികരണം?
അവനെ കിട്ടിയാലെന്ന് വെച്ചാ എന്താ പറയണെന്ന, നമ്മളെന്ത് ചെയ്താലും അതിനെ വലിച്ചൂരി കൊണ്ടുവരാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കയ്യെ കിട്ടിയ ഒരു കൊന്നുകളയാന്ന് വെച്ചാലും നമ്മള് ഒരു മനുഷ്യത്വം പോലും കാണിക്കാൻ പറ്റാത്ത, എന്ന് വെച്ചാൽ അതേപോലെ ക്രൂരമായിട്ടല്ലോ മക്കളോട് പെരുമാറുന്നത്. എന്താ പറയാ.
അച്ഛാ, ഇപ്പൊ ആറ് വയസ്സുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന പ്രതിയെ തെളിവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടിരിക്കുക, എങ്ങനെ പ്രതികരിക്കുന്നു?
തെളിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തെളിവൊക്കെ ഉണ്ട് വേണമെങ്കിൽ. പിന്നെ നമ്മൾ അതേക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കോടതി വിധിയാണ്. കോടതി വിധി അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പക്ഷേ ജനങ്ങൾ ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമായിരിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിച്ച ഒരു നീതി ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം കോടതിയെ നമുക്ക് വിശ്വാസമുണ്ട്. കോടതിയെ നമ്മൾ ഒരിക്കലും നിന്ദിക്കുന്നില്ല. പക്ഷേ ഈ നീതി വിധിയിൽ നമുക്ക് തൃപ്തിയില്ല. അതാണ് നിയമം. നല്ല നിയമവ്യവസ്ഥയുണ്ട് ഇവിടെ, പക്ഷേ അത് നേരായ രീതിയിൽ നടക്കുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.